വരാനിരിക്കുന്ന ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 116/2022, 2022 നവംബർ 19-ന് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി സ്റ്റേജ് 2-ന്റെ 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാമത്തെ ചോദ്യം മുതലാണ്. ഇതിൽ ഏഴാമത്തെ ചോദ്യം നോക്കാം. Name the treaty through which Russia withdrew from First World War. Russia ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറിയ ഉടമ്പടിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറിയ ഉടമ്പടി, അതിന്റെ പേര് എന്താണ്? Treaty of Brest Litovsk. ആ ട്രീറ്റിയുടെ പേര് ട്രീറ്റി ഓഫ് ബ്രെസ്റ്റ് ലിറ്റോവ്സ്ക്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറിയ ഉടമ്പടിയാണ് ട്രീറ്റി ഓഫ് ബ്രെസ്റ്റ് ലിറ്റോവ്സ്ക്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. 1914 മുതൽ 18 വരെയായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം. യൂറോപ്പ് കേന്ദ്രമാക്കി 1914 ജൂലൈ 28 മുതൽ 1918 നവംബർ 11 വരെ നടന്ന ലോകയുദ്ധത്തെയാണ് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. 90 ലക്ഷത്തിലധികം പോരാളികളും 70 ലക്ഷത്തിലധികം സാധാരണക്കാരും ഈ യുദ്ധത്തിന്റെ ഭാഗമായി മരണപ്പെട്ടു. യുദ്ധത്തിലേർപ്പെട്ട രാജ്യങ്ങളുടെ സാങ്കേതികവും വ്യാവസായികവുമായ വളർച്ചയും രാഷ്ട്രീയ ഇടപെടലുകളും യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ യുദ്ധങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ യുദ്ധം പങ്കെടുത്ത രാജ്യങ്ങളിൽ വിപ്ലവങ്ങൾ ഉൾപ്പെടെ വളരെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കും വഴിവെച്ചു. ലോകത്തിലെ എല്ലാ സാമ്പത്തിക ശക്തികളും യുദ്ധത്തിന്റെ രണ്ട് വിരുദ്ധ ചേരികളിലുമായി സ്ഥാനം പിടിച്ചു. അപ്പം ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും രാജ്യങ്ങളുണ്ടാവണം. അപ്പം ഈ ലോകത്തിലെ എല്ലാ സാമ്പത്തിക ശക്തികളും ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ രണ്ട് വിരുദ്ധ ചേരികളിലായി സ്ഥാനം പിടിച്ചു. അതിൽ ഒന്നാമത്തെ ചേരിയുടെ പേര് സഖ്യശക്തി എന്നും രണ്ടാമത്തെ ചേരിയുടെ പേര് കേന്ദ്രീയ ശക്തി എന്നാണ്. അത് ഓർത്തിരിക്കണം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ലോകരാജ്യങ്ങൾ രണ്ട് ചേരികളിലായി പിരിഞ്ഞു. ആദ്യത്തെ ചേരിയുടെ പേര് സഖ്യശക്തി എന്നും രണ്ടാമത്തെ ചേരിയുടെ പേര് കേന്ദ്രീയ ശക്തി എന്നുമാണ്. ഇനി സഖ്യശക്തിയിൽ അംഗങ്ങളായിരുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ്? France, Russia, Britain, Italy, America എന്നീ രാജ്യങ്ങൾ ചേർന്ന് സഖ്യശക്തിയായി മാറി. ഒന്നും കൂടെ പറയാം. France, Russia, Britain, Italy, America എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് സഖ്യശക്തിയായി മാറിയത്. ഇനി Austria, Hungary, Germany, Bulgaria, Ottoman സാമ്രാജ്യം എന്നിവ ചേർന്ന് കേന്ദ്രീയ ശക്തികളുമായി യുദ്ധരംഗത്ത് സജീവമായി നിലയുറപ്പിച്ചു. അപ്പൊ സഖ്യശക്തിയിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? France, Russia, Britain, Italy, America. കേന്ദ്രീയ ശക്തിയിലോ Austria, Hungary, Germany, Bulgaria, Ottoman സാമ്രാജ്യം എന്നിവർ ചേർന്നായിരുന്നു. അപ്പൊ മൂന്നാം മുന്നണിയിലായിരുന്നു ഇറ്റലി ഉൾപ്പെട്ടിരുന്നത്. ഈ മൂന്നാം മുന്നണിയിൽ ഉൾപ്പെട്ടിരുന്ന ഇറ്റലി ഈ കേന്ദ്രീയ ശക്തിയോട് ചേരാതെ ഏതുമായി ചേർന്നു? സഖ്യശക്തിയുമായി ചേർന്നു. അപ്പൊ ഇറ്റലി ഏത് ശക്തിയിലാണ് വരുന്നത്? സഖ്യശക്തിയിലാണ് വരുന്നത്. പിന്നീട് സഖ്യകക്ഷികൾ പുനഃക്രമീകരിക്കപ്പെടുകയും യുദ്ധം പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂടുതൽ രാജ്യങ്ങൾ അംഗങ്ങളാവുകയും ചെയ്തു. അപ്പൊ ഇറ്റലി, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ സഖ്യകക്ഷികളോടും ഓട്ടോമൻ ചക്രവർത്തിയും ബൾഗേറിയയും കേന്ദ്രീയ ശക്തികളോടും ചേർന്നു. ഈ 60 ദശലക്ഷം യൂറോപ്യന്മാർ ഉൾപ്പെടെ 70 ദശലക്ഷം സൈനിക ഉദ്യോഗസ്ഥരാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്നായ ഇതിൽ ഒന്നിച്ചു ചേർക്കപ്പെട്ടത്. അതിന്റെ പ്രധാന കാരണം എന്താ? ഈ യുദ്ധത്തിന് കാരണം എന്താണ്? ഓസ്ട്രിയ ഹംഗറിയുടെ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡ്, കിരീടാവകാശിയുടെ പേരാണ് ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡ്. അദ്ദേഹത്തെ സരാജവോയിലെ യുഗോസ്ലാവിയൻ ദേശീയവാദിയായ ഗവരില്ലോ പ്രിൻസിപ്പ് അദ്ദേഹം കൊല ചെയ്തു. അപ്പൊ അതാണ് ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണം, മൂലകാരണം. ഈ France, Russia, Britain, Italy, America എന്നീ രാജ്യങ്ങൾ ചേർന്ന സഖ്യശക്തികളും Austria, Hungary, Germany, Bulgaria, Ottoman സാമ്രാജ്യം എന്നിവ ചേർന്ന കേന്ദ്രീയ ശക്തികളുമായിരുന്നു യുദ്ധരംഗത്ത് സജീവമായി നിലയുറപ്പിച്ചത്. അപ്പം ഈ യുദ്ധം അവസാനിപ്പിച്ചത് ഒരു ഉടമ്പടി പ്രകാരമാണ്. ആ ഉടമ്പടിയുടെ പേരും കൂടെ ഓർത്തിരിക്കണം, വേഴ്സായി ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നതിന് കാരണമായതിനു വേണ്ടി സൈൻ ചെയ്ത ഉടമ്പടിയാണ് വേഴ്സായി ഉടമ്പടി. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്തൊക്കെയാണ്? ലോക ഭൂപടത്തിലെ നാല് പ്രധാന സാമ്രാജ്യങ്ങളുടെ ശിഥിലീകരണത്തിന് ഈ യുദ്ധം കാരണമായി. Austria, Hungary, Germany, Ottoman, Russia എന്നീ സാമ്രാജ്യങ്ങളാണ് തകർച്ച നേരിട്ടത്. പിന്നെ ജർമ്മനിയുടെ സ്വാധീനം അതിന്റെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി. ചെക്കോസ്ലോവാക്യ, യുഗോസ്ലാവിയ, പോളണ്ട് എന്നിങ്ങനെ പുതിയ രാജ്യങ്ങൾ പിറവിയെടുക്കുകയോ പുനഃസ്ഥാപിക്കപ്പെടുകയോ ചെയ്തു. ഈ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന് മുന്നേ വരെ അത് നെപ്പോളിയനും നെപ്പോളിയന്റെ യുദ്ധങ്ങളും നെപ്പോളിയൻ ആ കാലഘട്ടത്തിൽ വരുത്തിയ മാറ്റങ്ങളും ഈ 19-ാം നൂറ്റാണ്ടിലെ മധ്യത്തിലെ ദേശീയതാ പ്രസ്ഥാനങ്ങൾ രൂപം നൽകിയ ലോകക്രമം ഇതെല്ലാം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം അപ്രസക്തമായി. ഈ നെപ്പോളിയനൊക്കെ കൊണ്ടുവന്ന മാറ്റങ്ങളെല്ലാം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇല്ലാതാവുകയാണ് ചെയ്തത്. അപ്പൊ ഈ യുദ്ധവും അതിന്റെ അനന്തരഫലങ്ങളും മറ്റൊരു ലോക മഹായുദ്ധത്തിന് മൂല കാരണമായി എന്നാണ് എന്തിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതത്തെക്കുറിച്ച് പറയുന്നത്. ഓർത്തിരിക്കേണ്ടത് 1914 ജൂലൈ 28-ന് ആരംഭിച്ച് 1918 നവംബർ 11-ന് അവസാനിച്ചു.
രാജ്യത്തിലെ സാമ്പത്തിക ശക്തികളെല്ലാം രണ്ട് വിരുദ്ധ ചേരികളിലായി സ്ഥാനം പിടിച്ചു. സഖ്യശക്തികളും കേന്ദ്രീയ ശക്തികളും. ഈ സഖ്യശക്തിയിലെ അംഗങ്ങൾ France, Russia, Britain, Italy, America, Japan. ഈ കേന്ദ്രീയ ശക്തിയിൽ Austria, Hungary, Germany, Bulgaria, Ottoman സാമ്രാജ്യം എന്നിങ്ങനെ രണ്ട് ചേരികളിലായി സ്ഥാനം പിടിച്ചു. ഈ മൂന്നാം മുന്നണിയിലുണ്ടായിരുന്ന ഇറ്റലി ആരുമായിട്ടാണ് ചേർന്നത്? സഖ്യശക്തികളുമായിട്ടാണ് ചേർന്നത്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറിയ ഉടമ്പടിയുടെ പേര് ഓർത്തിരിക്കണം, Treaty of Brest Litovsk. Treaty of Brest Litovsk ആണ് ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറിയ ഉടമ്പടി. ഇത് നമ്മുടെ വേൾഡ് ഹിസ്റ്ററി എന്നുള്ള ചോദ്യമാണ്. ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി എന്നുള്ള ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം നോക്കാം. Who was the British Governor General of India during the revolt of 1857? നമ്മുടെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്നത് ആരായിരുന്നു? ലോർഡ് കാനിങ് ആയിരുന്നു. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അതുവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം പിന്നെ അത് ഇംഗ്ലണ്ടിലെ ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഗവർണർ ജനറൽ എന്ന പദവി എന്തായി മാറി? വൈസ്രോയ് ആയിട്ട് മാറി. അപ്പോൾ അന്ന് 1857 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഗവർണർ ജനറൽ ലോർഡ് കാനിങ് തന്നെയാണ് ഫസ്റ്റ് വൈസ്രോയും. ഇന്ത്യയുടെ ഫസ്റ്റ് വൈസ്രോയും ലോർഡ് കാനിങ് തന്നെയാണ്. ആ കാലഘട്ടമാണ് 1858 മുതൽ 1862 വരെ. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച്, സമരത്തിന് ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ആര് നേരിട്ട് ഏറ്റെടുത്തു? നമ്മുടെ ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. The book Gandhiji wrote in 1909. 1909-ല് ഗാന്ധിജി എഴുതിയ ബുക്കിന്റെ പേരെന്തായിരുന്നു ചോദ്യം. ഹിന്ദ് സ്വരാജ്. ഓർത്തിരിക്കണം, 1909-ല് ഗാന്ധിജി എഴുതിയ ബുക്ക് ഏതാണ്? ഹിന്ദ് സ്വരാജ്. അപ്പൊ ഗാന്ധിജിയുടെ ആത്മകഥ ഏതാ? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, my experiments with truth. അത് പബ്ലിഷ് ചെയ്തത് 1929-ലാണ്. പത്താമത്തെ ചോദ്യം. The Kerala leader who met Gandhiji at Tirunelveli in 1921 as part of his fight against untouchability and caste system. അപ്പൊ കേരളത്തിലെ നേതാവ് 1921-ല് തിരുനെൽവേലിയിൽ വെച്ച് ഗാന്ധിജിയെ കണ്ടു. ആ നേതാവിന്റെ പ്രത്യേകത എന്താ? അദ്ദേഹം അൺടച്ചബിലിറ്റിക്കും കാസ്റ്റ് സിസ്റ്റത്തിനുമൊക്കെ എതിരായിട്ട് പോരാടിയ വ്യക്തിയാണ്. അത് 1921-ല് തിരുനെൽവേലിയിൽ വെച്ച് ഗാന്ധിജിയെ സന്ദർശിച്ച കേരള ലീഡറാണ് ടി.കെ. മാധവൻ. അപ്പൊ ടി.കെ. മാധവനെ കുറിച്ച് കൂടുതൽ നോക്കാം. 20-ാം നൂറ്റാണ്ടിലെ ഈഴവ സമുദായ പരിഷ്കർത്താക്കളിൽ പ്രമുഖനായിരുന്നു ടി.കെ. മാധവൻ. 1885 സെപ്റ്റംബർ 2-ന് ജനിച്ച് 1930 ഏപ്രിൽ 27-ന് മരിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ മുഖ്യ സംഘാടകൻ ഇദ്ദേഹമായിരുന്നു. ഈ പഠനകാലത്തെ തന്നെ ഉയർന്ന ബുദ്ധിശക്തിയും സംഘടനാ സാമർഥ്യവും രാഷ്ട്രീയ ലക്ഷ്യവും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അന്ന് സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള ഈഴവ സമൂഹം നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് വന്നു. 1914-ൽ ശ്രീനാരായണ ഗുരുവുമായി പരിചയപ്പെട്ടു.
ആരെക്കുറിച്ചാണ് പറയുന്നത്? ടി.കെ. മാധവനെ കുറിച്ച്. ദേശാഭിമാനി പത്രം തുടങ്ങുകയും അധഃകൃതരുടെ അവകാശങ്ങൾ നേടാൻ പത്രം ഉപയോഗിക്കുകയും ചെയ്തു. വഴി നടക്കാനും സ്കൂളിൽ പഠിക്കാനും ക്ഷേത്രത്തിൽ ആരാധിക്കാനും എല്ലാവർക്കും അവകാശമുണ്ടെന്നൊക്കെ അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. പിന്നെന്തോ ഇത് ന്യൂ ഇന്ത്യ, കേരള കൗമുദി, മലയാള മനോരമ തുടങ്ങിയ വർത്തമാന പത്രങ്ങളിലും ഭാഷാപോഷിണി, മംഗളോദയം മുതലായ മാസികകളിലും അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ എഴുതിയിരുന്നു. അവയിൽ ചിലത് പത്രാധിപന്മാരുടെ പ്രത്യേക പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. പിന്നെ 1911-ൽ ശിവഗിരിയിൽ വെച്ച് നടത്തപ്പെട്ട ശാരദാ പ്രതിഷ്ഠയിൽ അദ്ദേഹം പങ്കെടുത്തു. 1913-ൽ 11-ാം ശ്രീമൂലം പ്രജാസഭ സമ്മേളിച്ചു. അന്നത്തെ ഈഴവ പ്രതിനിധിയായിരുന്ന ആലുംമൂട്ടിൽ ഗോവിന്ദദാസിന് വേണ്ടി നിവേദനം തയ്യാറാക്കി നൽകിയത് ടി.കെ. മാധവനായിരുന്നു. അപ്പോൾ അടുത്ത വർഷം ശ്രീനാരായണ ഗുരു ആലുവയിലെ സംസ്കൃത പഠനശാല ആരംഭിക്കുന്നതിനായി പണം കണ്ടെത്താനൊക്കെ ഇദ്ദേഹത്തെ നിർദ്ദേശിക്കുകയുണ്ടായി. പിന്നെ ഗാന്ധിജിയുമായിട്ടുള്ള കണ്ടുമുട്ടലാണ്. 1921-ൽ മഹാത്മാഗാന്ധി തിരുനെൽവേലിയിൽ എത്തുന്ന ചോദ്യമാണ്. 1921-ൽ മഹാത്മാഗാന്ധി തിരുനെൽവേലിയിൽ എത്തിയപ്പോൾ മാധവൻ അദ്ദേഹത്തെ കണ്ട് ഈഴവരുടെ അവകാശവാദത്തെക്കുറിച്ച് അറിയിച്ചു. പിന്നെ മഹാത്മാഗാന്ധി കേരളം സന്ദർശിക്കാനും അന്നു മുതൽ ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായ നിലപാടെടുക്കാനും കാരണം ഈ ഒരു കൂടിക്കാഴ്ച ആയിരുന്നിരിക്കണം. പിന്നെന്താണ്, പ്രസംഗത്തിൽ മിടുക്കനായിരുന്ന മാധവൻ വൈക്കം സത്യാഗ്രഹത്തിന്റെ സൂത്രധാരന്മാരിൽ പ്രധാനിയായിരുന്നു. 1923-ൽ കാക്കിനാഡയിൽ സമ്മേളിച്ച കോൺഗ്രസിൽ സംബന്ധിച്ചു. അതിന് അധ്യക്ഷത വഹിച്ചത് മൗലാന മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി, സി.ആർ. ദാസ്, സി. രാജഗോപാലാചാരി തുടങ്ങിയ പ്രമുഖരുമായി കേരളത്തിലെ ഐക്യത്തെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനത്തുള്ള ഇതൊക്കെ ഓർത്തിരിക്കണം. പിന്നെ സർദാർ കെ.എം. പണിക്കർ ടി.കെ. മാധവന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞതാണ്. കൊട്ടേഷൻ ഓർത്തോണം. മാധവന്റെ മരണം മൂലം മലബാറിന് അസാമാന്യമായ ധൈര്യവും സംഘടനാ വൈദഗ്ധ്യവും ഉദ്ദേശശുദ്ധിയുമുള്ള ഒരു സമുദായ പരിഷ്കർത്താവിനെ നഷ്ടമായി. സർദാർ കെ.എം. പണിക്കർ ടി.കെ. മാധവന്റെ മരണത്തെക്കുറിച്ച് അനുസ്മരിച്ചതാണ്. മാധവന്റെ മരണം മൂലം മലബാറിന് അസാമാന്യമായ ധൈര്യവും സംഘടനാ വൈദഗ്ധ്യവും ഉദ്ദേശശുദ്ധിയുമുള്ള ഒരു സമുദായ പരിഷ്കർത്താവിനെ നഷ്ടമായി. അപ്പം ഗാന്ധിജിയെ തിരുനെൽവേലിയിൽ വെച്ച് കണ്ട കേരളത്തിലെ പൊളിറ്റിക്കൽ ലീഡറാണ് ടി.കെ. മാധവൻ. 11-ാമത്തെ ചോദ്യം നോക്കാം. നമ്മൾ ലിസ്റ്റ് 1 ലിസ്റ്റ് 2-ല് മാച്ച് the following ആണ് ചോദിച്ചേക്കുന്നത്. ലിസ്റ്റ് 1-ൽ intertropical convergence zone, westerlies, sub tropical high, sub polar low. List 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന horse latitude, polar front, found between 30 degree and 60 degree, doldrum. ഇതിന്റെ ആൻസർ ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോണ് എന്തെന്നാണ് അറിയപ്പെടുന്നത്? ഡോൾഡ്രം ആണ്. Intertropical A4 intertropical convergence zone എന്താണ്? ഡോൾഡ്രം ആണ്. ഇനി വെസ്റ്റർലിസ് അതെവിടെയാണ് വീശുന്നത്? Found between 30 degree and 60 degree. 30 degree 60 degree അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്നതാണ് വെസ്റ്റർലിസ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് താഴെ നോക്കാം. പിന്നെ sub tropical high region അതിനെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നാണ് അറിയപ്പെടുന്നത്. Sub tropical high, horse latitude. Sub polar low, polar front. Sub polar low അറിയപ്പെടുന്നത് പോളാർ ഫ്രണ്ട് എന്നാണ്. ഇനി നമുക്ക് എന്താണ് ഈ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നാണ്. ഉത്തര ദക്ഷിണ അർദ്ധഗോളങ്ങളിലെ വ്യാപാര കാറ്റുകൾ കൂടിച്ചേരുന്ന ഭൂമധ്യരേഖയ്ക്ക് സമീപം ഭൂമിയെ വലയം ചെയ്യുന്ന മേഖലയാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ അഥവാ ITCZ. അപ്പൊ എന്താണ്? നമ്മുടെ 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. അപ്പൊ അതിനോട് ചേർന്ന് ഉത്തരാർദ്ധഗോളത്തിലെയും ദക്ഷിണാർദ്ധഗോളത്തിലെയും വ്യാപാര കാറ്റുകൾ കൂടിച്ചേരുന്ന മേഖലയ്ക്ക് പറയുന്നതാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. ഇതിനെ ഡോൾഡ്രം എന്നറിയപ്പെടുന്നത്. അതിന് വായുവിനെ എന്താണ്, ഭൂമധ്യരേഖയിലെ തീവ്രമായ സൂര്യനും ചൂടുവെള്ളവും ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോണിലെ വായുവിനെ ചൂടാക്കുകയും അതിന്റെ ഈർപ്പം വർദ്ധിപ്പിക്കുകയും അതിനെ ഉന്മേഷദായകമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ചോദ്യത്തിനകത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്താണ് അറിയപ്പെടുന്നത്? ഡോൾഡ്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു പിക്ചറിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. 0 ഡിഗ്രി അക്ഷാംശ രേഖ, അതിനോട് ചുറ്റുമുള്ള റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. ആ 30 ഡിഗ്രി ഉത്തരാർദ്ധഗോളത്തിൽ 30 ഡിഗ്രി, അതിനെ എന്താണ് പറയുന്നത്? ഉത്തരാർദ്ധഗോളത്തിലെ 30 ഡിഗ്രിയെ അറിയപ്പെടുന്ന പേരാണ് 30 ഡിഗ്രി ഉത്തരാർദ്ധഗോളം. അപ്പൊ 30 ഡിഗ്രി വടക്ക് അത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്ന് പറയുന്നത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അതിൽ 30 ഡിഗ്രിയിലോട്ട് പോകുമ്പോൾ ഉച്ചമർദ്ദ മേഖലയായി വരും. 60 ഡിഗ്രിയിലോട്ട് പോകുമ്പം പിന്നെ എന്തായി വരും? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. 90 ഡിഗ്രി വടക്കും തെക്കും എന്തായി മാറുന്നു? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പൊ ഭൂമധ്യരേഖയിൽ മർദ്ദം കുറവും, അത് ന്യൂനമർദ്ദ മേഖലയാണ്. 30 ഡിഗ്രിയിൽ വരുമ്പം എന്താണ് പറയുന്നത്? 30 ഡിഗ്രി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. 60 ഡിഗ്രി ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. 90 ഡിഗ്രി പോളാർ ഹൈ എന്നൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത് 90 ഡിഗ്രി വരുന്നത് എന്താണത്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയാണ്. അപ്പൊ ഈ നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും കൂടി ചേരുന്ന നമ്മുടെ ഭൂമധ്യരേഖയോട് ചേർന്നിട്ടുള്ള മേഖലയാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് പറയുന്നത്. Inter tropical convergence zone. അതിനകത്ത് സബ് ട്രോപ്പിക്കൽ ഹൈ റീജിയനും രണ്ടാമത്തെ പിക്ചറിൽ സബ് ട്രോപ്പിക്കൽ ഹൈ റീജിയനും സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഉച്ചമർദ്ദ മേഖലയല്ലേ? 30 ഡിഗ്രി എന്ന് പറയുമ്പം ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് വടക്കും തെക്കും. അത് കഴിഞ്ഞിട്ട് പോളാർ ഹൈ റീജിയൻ, അത് നമ്മുടെ ധ്രുവ പ്രദേശങ്ങളിലാണ് പോളാർ ഹൈ റീജിയൻ. നമ്മുടെ വെസ്റ്റേർലിസ് എന്താണെന്ന് നമ്മൾ പഠിച്ചില്ലായിരുന്നോ? വെസ്റ്റേർലിസ് 30 ഡിഗ്രി 60 ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന കാറ്റാണ്. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും 30 ഡിഗ്രി അക്ഷാംശങ്ങളിൽ നിന്നും 60 ഡിഗ്രി അക്ഷാംശങ്ങളിലേക്ക് വീശുന്ന സ്ഥിരവാതങ്ങളെയാണ് പശ്ചിമവാതങ്ങൾ എന്ന് പറയുന്നത്. ഈ പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റുകളായതിനാലാണ് ഇവയെ പശ്ചിമവാതങ്ങൾ എന്ന് പറയുന്നത്. പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വീശുന്ന കാറ്റുകളായതിനാലാണ് ഇതിനെ പശ്ചിമവാതങ്ങൾ എന്ന് പറയുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങൾ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും വടക്ക് കിഴക്ക് ദിശയിലേക്ക് വീശുന്നു. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങൾ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും വടക്ക് കിഴക്ക് ദിശയിലേക്ക് വീശുന്നു.
ദക്ഷിണാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും തെക്ക് കിഴക്ക് ദിശയിലേക്കാണ് ഇവയുടെ സഞ്ചാരം. ഇനി വൻകരകളുടെ അഭാവവും വിസ്തൃതമായ സമുദ്രങ്ങളും കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ തെക്കോട്ട് പോകുന്തോറും പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുന്നു. ആ പോയിന്റ് ഓർത്തിരിക്കണം. വൻകരകളുടെ അഭാവവും വിസ്തൃതമായ സമുദ്രങ്ങളും കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ തെക്കോട്ട് പോകുന്തോറും പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുന്നു. ഈ ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന പശ്ചിമവാതങ്ങളെ അലറുന്ന നാൽപ്പതുകൾ, റോറിംഗ് ഫോർട്ടീസ്, കഠോരമായ അൻപതുകൾ, ഫ്യൂരിയസ് ഫിഫ്റ്റീസ്, അലമുറയിടുന്ന അറുപതുകൾ, സ്ക്രീമിംഗ് സിക്സ്റ്റീസ് എന്നിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന പശ്ചിമവാതങ്ങളുടെ പേര് ഓർത്തിരിക്കണം. Roaring forties, furious fifties and screaming sixties. അത് ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന പശ്ചിമവാതങ്ങളുടെ പേരാണ്. അപ്പോൾ ഈ പിക്ചറും കൂടെ ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണം. 0 ഡിഗ്രി അക്ഷാംശ രേഖയോട് ചേർന്ന് ആ നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും കൺവേർജ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂട്ടിമുട്ടുന്ന ആ ഒരു രേഖയാണ് ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് പറയുന്നത്. അതിന് 30 ഡിഗ്രി നോർത്തും 30 ഡിഗ്രി സൗത്തും sub tropical high pressure region ആണ്. അത് കഴിഞ്ഞിട്ട് വെസ്റ്റർലിസ്, അത് കഴിഞ്ഞിട്ട് polar high region, polar high region. അത്രയൊക്കെയാണ് അതിനകത്ത് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ 0 ഡിഗ്രി ആകുമ്പോൾ ഇക്വറ്റോറിയൽ ലോ പ്രഷർ, ആ റീജിയനെയാണ് ഡോൾഡ്രം എന്നറിയപ്പെടുന്നത്. അപ്പൊ നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും കൂടി ചേരുന്നത് ആ മേഖലയിലാണ്. പിന്നെ 30 ഡിഗ്രി നോർത്ത് അത് സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ആണ്. അത് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്നു, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്. പിന്നെ പ്രിവൈലിംഗ് വെസ്റ്റർലീസ്. പിന്നെ 60 ഡിഗ്രി നോർത്തും സൗത്തും sub polar low pressure region ആണ്. അവിടെ പോളാർ ഈസ്റ്റർലീസും പിന്നെ ധ്രുവ പ്രദേശങ്ങളിലോട്ട് പോകുന്തോറും ഹൈ പ്രഷർ റീജിയനുമാണ്. ഇതാണ് പ്രഷർ ബെൽറ്റും വിൻഡ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രം. ഇനി ഇതിലെ ലാസ്റ്റ് ചോദ്യമാണ് the road density in Kerala. കേരളത്തിലെ റോഡ് ഡെൻസിറ്റി, അത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉത്തരം ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. 528.8 kilometres per 100 square kilometres. കേരളത്തിലെ റോഡിന്റെ സാന്ദ്രതയാണ് റോഡ് ഡെൻസിറ്റി, 528.8 കിലോമീറ്റേഴ്സ് പെർ 100 square kilometres. അപ്പൊ നമ്മൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് പഠിച്ചത്? നമ്മൾ ആദ്യത്തെ ചോദ്യം ഏതായിരുന്നു? ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുന്നതിന് കാരണമായ ഉടമ്പടി. ഉടമ്പടി ഏതായിരുന്നു? ട്രീറ്റി ഓഫ് ബ്രെസ്റ്റ് ലിറ്റോസ്ക് ആണ്. ട്രീറ്റി ഓഫ് ബ്രെസ്റ്റ് ലിറ്റോസ്ക് ആണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുന്നതിന് കാരണമായ ഉടമ്പടി. പിന്നെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറലായിട്ട് സേവനം അനുഷ്ഠിച്ചത് ലോർഡ് കാനിങ് ആണ്. പിന്നെ 1909-ൽ ഗാന്ധിജി എഴുതിയ ബുക്കാണ് ഹിന്ദ് സ്വരാജ്. ഗാന്ധിജിയുടെ ആത്മകഥയായ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പബ്ലിഷ് ചെയ്തത് 1929-ലാണ്. പിന്നെ 1921-ൽ തിരുനെൽവേലിയിൽ വെച്ച് ഗാന്ധിജിയെ കണ്ട കേരള ലീഡറാണ് ടി കെ മാധവൻ. ടി കെ മാധവനാണ് ഗാന്ധിജിയെ കണ്ടത് തിരുനെൽവേലിയിൽ വെച്ച്. പിന്നെ നമ്മുടെ എന്താണ് intertropical convergence zone doldrum, westerlies found between 30 degree and 60 degree, sub tropical high horse latitude, sub polar low, അതാണ് പോളാർ ഫ്രണ്ട്. പിന്നെ നമ്മൾ റോഡ് ഡെൻസിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. റോഡ് ഡെൻസിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ റോഡ് ഡെൻസിറ്റിയാണ് 528.8 kilometres per 100 square kilometre. 100 square കിലോമീറ്റേഴ്സിൽ 528.8. അപ്പോൾ ഇത്രയാണ് ഓർത്തിരിക്കേണ്ടത്. ഇതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.